ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിവിടെ നല്ല മഴ ഉണ്ട് കേട്ടോ. ഞങ്ങളവിടെയൊക്കെ മഴ ഉണ്ടാ? നല്ല മഴ പെയ്യുന്നുണ്ട് ഇന്നത്തെ ദിവസം. ഇത് ഞങ്ങളെ മുറ്റത്തുള്ളൊരു ചെടിയാണ് കേട്ടോ. അത് കണ്ടപ്പോൾ ഒന്ന് എടുത്തതാണ്. നല്ല രസമുണ്ട് കേട്ടോ ഈ പൂവ് മുറ്റത്തിങ്ങനെ നിൽക്കണ കാണാൻ. അപ്പോൾ ഞങ്ങളിന്ന് എൻ്റെ നാത്തൂമാരെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. അവരെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനും കാക്കയും കൂടിയിട്ടാണ് കേട്ടോ പോണത്. മക്കളൊക്കെ സ്കൂളിലേക്ക് പോയിക്കാണ്. ആദ്യം അത് എൻ്റെ മൂത്ത നാത്തൂൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. അങ്ങനെ ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ മൂപ്പരാൾ അടുക്കളയിൽ കയറിയിരിക്കണം കേട്ടോ. അടുക്കളയിൽ കയറിയിട്ട് ആ ഉണ്ണിയപ്പത്തിനുള്ള ഒരുക്കത്തിലാണ്. ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് പിന്നെ അവരോട് നാടൻ കോഴികളെ വളർത്തുന്നുണ്ട് കേട്ടോ. നാടൻ കോഴി മുട്ടൊക്കെ പുഴുങ്ങി തന്നിട്ടുണ്ടായിരുന്നു. തൊലി കളയാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തൊലി കളഞ്ഞ് അവരത് ഉണ്ണിയപ്പത്തിൻ്റെ ഒപ്പം കൊടുന്ന് വെച്ച് തന്നിരുന്നു കേട്ടോ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഡൈനിങ് ഹാളിൽ പോയി നോക്കുമ്പോൾ നാത്തൂൻ്റെ മൂത്ത മോന് ചെയ്യുന്ന പരിപാടിയാണ് കേട്ടത്. ഹാൻഡ് വാഷും പെനോയിലും ഒക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. അടുത്തുള്ളവരും ദൂരമുള്ളവരൊക്കെ അവൻ്റെ ഒന്ന് വന്ന് വാങ്ങലുണ്ട് കേട്ടോ. ഓനക്കൊന്നും ക്ലാസ് ഇല്ലാത്ത കാരണം അവൻ പോയിട്ടില്ല കേട്ടോ. അവനത് അവിടെ ഇരിക്കുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ അവരവിടുത്തെ സ്ഥലമൊക്കെ കാണാൻ. അവരവിടെ വീടിൻ്റെ അടുത്ത് തന്നെ പുഴയൊക്കെ ഉണ്ട്. അതവിടെ നല്ല രസമാണ്. അങ്ങനെ വടക്കോർത്ത് പോയി നോക്കുമ്പോൾ ഒരു ടാങ്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ടാങ്ക് എവിടെ നിന്ന് ചോദിച്ച് നോക്കുമ്പോൾ അളിയൻ പറഞ്ഞ് അത് വേസ്റ്റൊക്കെ കൊടുന്നിടാൻ വേണ്ടിയിട്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കൊടുത്താണെന്ന്. അതിലവർ കച്ചറൊക്കെ ഇടലുണ്ട് കേട്ടോ. പച്ചക്കറിയുടെയും ഫ്രൂട്ടിൻ്റെ ഒക്കെ കച്ചറൊക്കെ ഇടും. എന്നിട്ട് അത് വളമാക്കിയിട്ട് അവർ ചെടികൾക്കും തെങ്ങിനൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിട്ടാ. നല്ല രസമാട്ടോ അവരെ ഭാഗങ്ങളൊക്കെ നല്ല രസമാണ്. അവരവിടെ നല്ല കാറ്റും കണ്ട് നല്ല രസമുള്ള മരങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അവരവിടെ നല്ല ഇഷ്ടപ്പെട്ട നല്ല സ്ഥലമാണ് അവിടേക്ക് കേട്ടോ. അവിടെ ഈ ഭാഗത്ത് ഇരുന്നിട്ട് അവരവിടെയൊക്കെ നല്ല വെള്ളം കയറിയിരുന്നിട്ടാ. മഴ പെയ്തിട്ട് ഇപ്പോൾ കുറച്ച് മുന്നേ മഴ പെയ്ത് നോക്കുമ്പോൾ ഇവിടെയൊക്കെ നല്ല വെള്ളമായിരുന്നിട്ടാ. അവരെ വീട്ടിലേക്കൊക്കെ കയറാനായിരുന്നു വെള്ളം. വീട്ടിലേക്ക് കയറിയിട്ടില്ല. അവരെ ബാക്കിലൊക്കെ പുഴയായ കാരണം അവിടെ നല്ല വെള്ളമൊക്കെ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാവും കേട്ടോ. അവരെ വീട്ടിലേക്ക് കയറിയിട്ടില്ല ഇപ്രാവശ്യം. അങ്ങനെ പൊന്നാനി കർമ്മ റോഡിൻ്റെ അതുവഴിയാണ് കേട്ടോ ഞങ്ങൾ പോയത്. ആ ഭാഗത്താണ് നാത്തൂൻ്റെ വീടും പിന്നെ അതുവഴിയാണ് ഇളയച്ചിൻ്റെ വീടും കേട്ടോ. അപ്പോൾ ഇളയച്ചിൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ ചെന്നത്. കർമ്മ റോഡിൻ്റെ ആ ഭാഗത്താണ് അവളുടെ വീട്. കർമ്മ റോഡിലൊന്നും ഞങ്ങളങ്ങനെ നിന്നിട്ടില്ല കേട്ടോ. നേരം വൈകിയ കാരണം അവിടെ നിൽക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇതാണ് കേട്ടോ ഇളയച്ചിൻ്റെ വീട്. ഇളയച്ചിൻ്റെ വീടെത്തി. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവർ അവർക്ക് കഴിക്കാനായിട്ട് അവർ കോഴിവട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ വേഗം പെട്ടെന്ന് പോയി പോരാനുള്ള ഇതിലാണ് ഞങ്ങൾ പോയത്. അങ്ങനെ അവിടുന്ന് കോഴിവടയും ചായയൊക്കെ അവർ വെച്ചെന്ന് ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് പോന്നിട്ടാ. അങ്ങനെ അവിടെ നേരെ ഞങ്ങൾ തിരിച്ചിട്ട് പോന്നിട്ടാ. പോന്നിട്ട് അവിടുന്ന് ഞങ്ങൾ ചെറിയ നാത്തൂൻ്റെ വീട്ടിലേക്കാണ് പിന്നെ നേരെ പോയത്. അങ്ങനെ അവിടെ ചെന്ന് നോക്കും. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഓള് നല്ല പണിയിലാട്ടാ. അട ഉണ്ടാക്കണ പരിപാടിയാണ് അവർക്ക്. അപ്പോൾ ഓളെങ്ങനെ അട ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അട പരത്തിയിട്ട് തേങ്ങയുടെ പകരം ഉള്ളിയും തക്കാളിയും മുട്ട ചിക്കിയതൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ അവൾ അട ഉണ്ടാക്കണത്. അതവൾ ആവിയിൽ വേവിച്ചിട്ടാണ് അങ്ങനെ അട ഉണ്ടാക്കണത്. ഞാനത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അത് ഇങ്ങോട്ട് കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അടട്ടാ. നിങ്ങളും അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി ഇങ്ങോട്ട് കമൻറ്റ് പറയും എല്ലാവരും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോഴാട്ടോ അവിടെ പറമ്പിലൊരു വാഴ കണ്ടത്. ആ വാഴക്കൊരു പ്രത്യേകത കേട്ടോ. ആ വാഴ കുലച്ചത് നോക്കണം കേട്ടോ എല്ലാവരും.
അങ്ങനെ ഞങ്ങൾ അവിടെ തിരിച്ചു പോന്നിട്ടാ. തിരിച്ചു പോന്ന് നോക്കുമ്പോൾ നെരുപ്പറമ്പിൽ കൂടിയാണ് പോകുന്നത്. നെരുപ്പറമ്പിൽ പോയി നോക്കുമ്പോൾ മീൻ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാ. മീ മീനിൻ്റെ അവിടെ എത്തി നോക്കുമ്പോൾ നല്ല തിരക്ക്. അപ്പോൾ ആ തിരക്ക് കണ്ടു നോക്കുമ്പോൾ ഞങ്ങൾ പിന്നെ മീൻ വാങ്ങാനൊന്നും നിന്നില്ല, നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.